അദ്ദേഹം ആ രക്തം കുടിച്ചു.
അദ്ദേഹം ആ രക്തവും കുടിച്ചു.
രക്തം നജസല്ലേ, നജസായ സാധനം കുടിച്ചു.
നജസല്ലേ, നജസായ സാധനം കുടിച്ചു.
ഹദീസാണിതൊക്കെ.
ഹദീസാണിതൊക്കെ.
ഇതൊക്കെ മറച്ചു വെക്കുന്നതിനാണ്, ഇന്നത്തെ തലമുറയിൽ പറയേണ്ടതാണ്.
ഇതൊക്കെ മറച്ചു ഇന്നത്തെ തലമുറയിൽ പറയേണ്ടതാണ്.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
കാത്ത് സംരക്ഷിക്കട്ടെ.
പഠിക്കണം. നമ്മൾ ആയത്തുകൾ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ വിഷയം വളരെ വലുതാണ്, ചെറിയ വിഷയമല്ല.
നമ്മൾ ആയത്തുകൾ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ വിഷയം വളരെ വലുതാണ്, ചെറിയ വിഷയമല്ല.
നമ്മളൊക്കെ പറയാറുണ്ട്, എനിക്ക് അള്ളാഹുവിന്റെ റസൂലാണ് വലിയ പ്രിയം, ഞാൻ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെക്കാളും മുത്തുനബി ഇഷ്ടം വെക്കുന്നു.
നമ്മളൊക്കെ പറയാറുണ്ട്, എനിക്ക് അള്ളാഹുവിന്റെ റസൂലാണ് വലിയ പ്രിയം, ഞാൻ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെക്കാളും മുത്തുനബി ഇഷ്ടം.
എവിടെ നമ്മുടെ കച്ചവടവും നമ്മുടെ സമ്പത്തും നമ്മുടെ ദുനിയാവ് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രിയം.
നമ്മുടെ കച്ചവടവും നമ്മുടെ സമ്പത്തും നമ്മുടെ ദുനിയാവ് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രിയം.
അതുകൊണ്ടല്ലേ ദീനിനെയും ദീനിന്റെ അഹലുകാരോടും ഒരു മഹബത്തും ഇന്നും ഇല്ലല്ലോ.
അതുകൊണ്ടല്ലേ ദീനിനെയും ദീനിന്റെ അഹലുകാരോടും ഒരു മഹബത്തും ഇന്നുമില്ലല്ലോ.
ആ സ്ഥാപനങ്ങളോടും യത്തീം മക്കളോടും ഒക്കെ ആർക്കാ ഇവിടെ താല്പര്യം?
ആ സ്ഥാപനങ്ങളോടും എത്തി മക്കളോടും ഒക്കെ ആർക്കാ താല്പര്യം?
മുപ്പത്തിയാറ് വർഷമായി വന്നിരാകുന്ന ഉസ്താദവറുകൾ അദ്ദേഹം പ്രയാസം അനുഭവിച്ചിരുന്ന കാലയളവിൽ പോലും പ്രതിസന്ധികളിലൂടെ തരണം ചെയ്ത് കൊണ്ട് നിലകൊണ്ട് യത്തീം മക്കളെ പോറ്റി അദ്ദേഹം നിലകൊണ്ടു.
മുപ്പത്തിയാറ് വർഷമായി ഒന്നിരാകുന്ന ഉസ്താദവറുകൾ അദ്ദേഹം പ്രയാസം അനുഭവിച്ചിരുന്ന കാലയളവിൽ പോലും പ്രതിസന്ധികളിലൂടെ തരണം ചെയ്തുകൊണ്ട് നിലകൊണ്ട് യതീം മക്കളെ പോറ്റി അദ്ദേഹം നിലകൊണ്ടു.
അദ്ദേഹം കാണിച്ച ഒരു സ്നേഹം പോലും നമുക്കും നമ്മുടെ തലമുറകൾക്കും കാണിക്കാൻ പറ്റുന്നില്ലല്ലോ.
അദ്ദേഹം കാണിച്ച ഒരു സ്നേഹം പോലും നമുക്കും നമ്മുടെ തലമുറകൾക്കും കാണിക്കാൻ പറ്റുന്നില്ല.
ചിന്തിക്കണം, ശരിയല്ലേ? ജയിൽ വസിച്ച കാലഘട്ടം, തീക്ഷ്ണമാകുന്ന യാതനകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച കാലഘട്ടം, ആ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ മാനസികമായ വിഷമങ്ങളും നിറഞ്ഞ കാലയളവിൽ പോലും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് തുണയേകിയത് ഒറ്റ വസ്തുവേയുള്ളൂ, സ്വലാത്താണ്.
ജയിൽ വസിച്ച കാലഘട്ടം, തീക്ഷ്ണമാകുന്ന യാതനകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച കാലഘട്ടം, ആ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ മാനസികമായ വിഷമങ്ങളും നിറഞ്ഞ കാലയളവിൽ പോലും ബഹുമാനപ്പെട്ട ഉസ്താദ് തുണയേകിയത് ഒറ്റ വസ്തുവേ ഉള്ളൂ, സ്വലാത്താണ്.
മദീനയിലെ രാജകുമാരന്റെ മേൽ സ്വലാത്ത് ധാരാളം ചൊല്ലുകയും ചൊല്ലിപ്പിക്കുകയും അതിനുവേണ്ടി പ്രിയപ്പെട്ടതാകുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടുകയും അതിനുവേണ്ടി വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ അജ്വാ സ്വലാത്ത് ഗ്രൂപ്പിലൂടെ ലക്ഷക്കണക്കിന് ആളുകളെ കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിപ്പിച്ച് ചൊല്ലിപ്പിച്ച് മദീനയിലേക്ക് അടുപ്പിച്ചു, പ്രവാചകനിലേക്ക് അടുപ്പിച്ചു.
മദീനയിലെ രാജകുമാരന്റെ മേൽ സ്വലാത്ത് ധാരാളം ചൊല്ലുകയും ചൊല്ലിപ്പിക്കുകയും അതിനുവേണ്ടി പ്രിയപ്പെട്ടതാകുന്ന ആളുകൾ ഒരുമിച്ച് കൂട്ടുകയും അതിനുവേണ്ടി വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ അജ്വാ സ്വലാത്ത് ഗ്രൂപ്പിലൂടെ ലക്ഷക്കണക്കിന് ആളുകളെ കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിപ്പിച്ച് ചൊല്ലിപ്പിച്ച് മദീനയിലേക്ക് അടുപ്പിച്ചു, പ്രവാചകനിലേക്ക് അടുപ്പിച്ചു.
ആ പ്രവാചകൻ ലയിച്ച് നിലകൊണ്ടത് കൊണ്ടാണ്.
ആ പ്രവാചകൻ ലയിച്ച് നിലകൊണ്ടതുകൊണ്ടാണ്.
ഇല്ലെങ്കിൽ ഒരു സാദാസീത മനുഷ്യനൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റൂല.
ഇല്ലെങ്കിൽ ഒരു സാദാസീത മനുഷ്യനൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റൂല.
ഇന്ന് ജയിലിൽ പോകേണ്ട ഒരു ചെറിയ വിഷയം വന്നാൽ പോലും, ലൈംഗിക ആരോപണം വന്നാൽ പോലും നാട്ടിൽ വരാതെ ഗൾഫിൽ കിടക്കുന്ന യൂട്യൂബർമാരുള്ള കാലഘട്ടമാണ്.
ഇന്ന് ജയിലിൽ പോകേണ്ട ഒരു ചെറിയ വിഷയം വന്നാൽ പോലും, ലൈംഗിക ആരോപണം വന്നാൽ പോലും നാട്ടിൽ വരാതെ ഗൾഫിൽ കിടക്കുന്ന യൂട്യൂബർമാരുള്ള കാലഘട്ടം.
കാരണം നാട്ടിൽ വന്ന് നേരിടാൻ വയ്യ, പതിനാല് ദിവസം റിമാൻഡിൽ പോകുന്ന അവര് തന്നെ വിളിച്ചോത് അല്ലേ?
നേരിടാൻ വയ്യ, പതിനാല് ദിവസം റിമാൻഡിൽ പോകുന്ന അവര് തന്നെ വിളിച്ചു അല്ലേ?
അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ വർഷങ്ങളോളം തീഷ്ണമാകുന്ന യാതനകളും പ്രയത്നങ്ങളും ഉണ്ടായിട്ടും യത്തീം മക്കളെ തലയിൽ തലോടുന്നതിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും മാറി നിന്നിട്ടില്ല.
അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ വർഷങ്ങളോളം തീക്ഷ്ണമാകുന്ന യാതനകളും പ്രയാസങ്ങളും ഉണ്ടായിട്ടും യതീം മക്കളെ തലയിൽ തലോടുന്നതിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും മാറി നിന്നിട്ടില്ല.
അവരെ പോറ്റുന്നതിൽ, അവരെ വളർത്തുന്നതിൽ, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിൽ.
അവരെ പോറ്റുന്നതിൽ, അവരെ വളർത്തുന്നതിൽ, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിൽ.
എന്നാ ഞാനിങ്ങനെ ഒരു അവസ്ഥയിലാണ്, എന്നാ ഇനി സ്ഥാപനങ്ങളൊന്നും വേണ്ട, എല്ലാം അടച്ചേക്ക് പോയേക്ക്.
ഞാനിങ്ങനെ ഒരു അവസ്ഥയിലാണ്, എന്നാ ഇനി സ്ഥാപനങ്ങളൊന്നും വേണ്ട, എല്ലാം അടച്ചേക്ക് പോയേക്ക്.
അല്ലേ അല്ല, ആ കിടക്കയിൽ കിടക്കുമ്പോഴും ഓരോ കോളുകളും ചെല്ലുന്നത് എൻ്റെ മക്കളെ എങ്ങനെ ആര് ഏറ്റെടുക്കും, എങ്ങനെ കൊണ്ടുപോകും കൊണ്ടുപോകും.
അല്ലല്ല, ആ കിടക്കയിൽ കിടക്കുമ്പോഴും ഓരോ കോളുകളും ചെല്ലുന്നത് എന്റെ മക്കളെ എങ്ങനെ ആര് ഏറ്റെടുക്കും, എങ്ങനെ കൊണ്ടുപോകും കൊണ്ടുപോകും തീർത്തു പറയുന്നു, അദ്ദേഹമല്ലാതെ മറ്റേതായിരുന്നാലും ഈ സ്ഥാപനം മുന്നോട്ട് പോകുമായിരുന്നില്ല, ഉറപ്പായിരുന്നു.
ഞാൻ തീർത്തു പറയുന്നു, അദ്ദേഹമല്ലാതെ മറ്റേത് വ്യക്തിയായിരുന്നാലും ഈ സ്ഥാപനം മുന്നോട്ട് പോകുമായിരുന്നില്ല, ഉറപ്പായിരുന്നു. അത് പരിപൂർണമായി നിലയ്ക്കുമായിരുന്നു.
പരിപൂർണമായി നിലയ്ക്കുമായി.
അദ്ദേഹമല്ലാതെ വേറെ ആരായിരുന്നാലും.
അദ്ദേഹമല്ലാതെ വേറെ ആരായിരുന്നു?
അദ്ദേഹത്തിന്റെ ഈമാനിന്റെ കരുത്താണ്, പരിശുദ്ധ പ്രവാചകരോടുള്ള മഹബത്താണ്.
അദ്ദേഹത്തിന്റെ ഈമാനിന്റെ കരുത്താണ്, പരിശുദ്ധ പ്രവാചകരോടുള്ള മഹബത്താണ്.
സഹോദരങ്ങളെ, പ്രവാചക സ്നേഹം നമ്മുടെയൊക്കെ ഹൃത്തടത്തിലേക്ക്, യുവതലമുറയുടെ ഹൃത്തടത്തിലേക്ക് അണപൊട്ടി ഒഴുകിയത് വന്നിരാകുന്ന ഉസ്താദുകളിലൂടെയാണ്, അബ്ദുൽ നാസർ മഅദനിയിലൂടെയാണ്.
സഹോദരങ്ങളെ, പ്രവാചക സ്നേഹം നമ്മുടെയൊക്കെ ഹൃത്തടത്തിലേക്ക്, യുവതലമുറയുടെ ഹൃത്തടത്തിലേക്ക് അണപൊട്ടി ഒഴുകിയത് വന്നിരാകുന്ന ഉസ്താദുകളിലൂടെയാണ്, അതിലൂടെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൗലാന കേരളം കണ്ട അറിയപ്പെട്ട അറബി സാഹിത്യത്തിലെ വലിയ കുലപതിയായിരുന്നു, ഉന്നതനായ വ്യക്തിത്വമായിരുന്നു, വലിയ ആലിമാണ്, സമുന്നതനായ വ്യക്തിത്വം.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നൂഹ് മൗലാന കേരളം കണ്ട അറിയപ്പെട്ട അറബി സാഹിത്യത്തിലെ വലിയ കുലപതിയായിരുന്നു, ഉന്നതനായ വ്യക്തിത്വമായിരുന്നു, വലിയ ആലിമാണ്, സമുന്നതനായ വ്യക്തിത്വം. അദ്ദേഹം പോലും പറയുകയുണ്ടായി, ഞാനൊരു യാത്രാവേളയിൽ വലിയ പ്രഭാഷകനാണ്, അക്കാലഘട്ടത്തിലെ ആളുകൾക്കിടയിൽ വലിയ ഉന്നതമായ അറിവിന്റെ ആഴിയിൽ സഞ്ചരിച്ച വ്യക്തിയാണ്.
അദ്ദേഹം പോലും പറയുകയുണ്ടായി, യാത്രാവേളയിൽ വലിയ പ്രഭാഷകനാണ്, അക്കാലഘട്ടത്തിലെ ആളുകൾക്കിടയിൽ വലിയ ഉന്നതമായ അറിവിന്റെ ആഴിയിൽ സഞ്ചരിച്ച വ്യക്തിയാണ്.
പരിശുദ്ധ മൗലിദ് പാരായണം റബീഉൽ അവ്വലായാൽ ഒന്ന് മുതൽ മുപ്പത് വരെ അദ്ദേഹത്തിന്റെ മക്കളെയും ചേർത്ത് പിടിച്ച് വീട്ടിൽ ഓതിയിരുന്ന നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു.
പരിശുദ്ധ മൗലിദ് പാരായണം റബീഉൽ അവ്വലായാൽ ഒന്ന് മുതൽ മുപ്പത് വരെ അദ്ദേഹത്തിന്റെ മക്കളെയും ചേർത്ത് പിടിച്ച് വീട്ടിൽ ഓതിയിരുന്ന നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു.
അദ്ദേഹത്തിന്റെ അന്ന് മകൻ തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്മരണയിലുണ്ട് ഈ വർത്തമാനം.
അദ്ദേഹത്തിന്റെ മകൻ തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്മരണയിലുണ്ട് ഈ വർത്തമാനം.
അങ്ങനെ പരിശുദ്ധ പ്രവാചകരെ ഇഷ്ടം വെച്ച ബഹുമാനപ്പെട്ടവർ നൂഹ് മൗലാന ഒരിക്കൽ യാത്രാമധ്യേ അബ്ദുൽ നാസർ madani ഉസ്താദിന്റെ പ്രഭാഷണം ഒരു വഴിയിൽ വെച്ച് കേൾക്കാനിടയായി.
അങ്ങനെ പരിശുദ്ധ പ്രവാചകരെ നൂഹ് മൗലാന ഒരിക്കൽ യാത്രാമധ്യേ നാസർ madani ഉസ്താദിന്റെ പ്രഭാഷണം ഒരു വഴിയിൽ വെച്ച് കേൾക്കാനിടയായി.
അപ്പൊ അദ്ദേഹം അവിടെ വണ്ടി നിർത്തി, നല്ല ജനാരവുണ്ട്.
അപ്പൊ അദ്ദേഹം അവിടെ വണ്ടി നിർത്തി, നല്ല ജനാരവുണ്ട്.
നൂഹ് മൗലാന പറയുന്നു, ആ വാളിന്റെ പ്രസംഗത്തിന്റെ ഗാംഭീര്യം കൊണ്ട് സ്വഹാബിയുടെ ചരിത്രമാണ് പറയുന്നത്.
നൂഹ് മൗലാന പറയുന്നു, ആ വാളിന്റെ പ്രസംഗത്തിന്റെ ഗാംഭീര്യം കൊണ്ട് സ്വഹാബിയുടെ ചരിത്രമാണ് പറയുന്നത്.
പ്രസിദ്ധനായ ഒരു സ്വഹാബിയുടെ ചരിത്രം, അതിന്റെ ഘനഗാംഭീര്യമുള്ള വചനങ്ങൾ കേട്ട് എന്റെ കയ്യിലിരുന്നതാകുന്ന വില കൂടിയ വാച്ച് ഞാൻ കൊടുത്തിട്ടാണ് പോന്നത് എന്ന് നൂഹ് മൗലാന പറയാ.
ഒരു സ്വഹാബിയുടെ ചരിത്രം, അതിന്റെ ഘനഗാംഭീര്യമുള്ള വചനങ്ങൾ കേട്ട് എന്റെ കയ്യിലിരുന്നതാകുന്ന വില കൂടിയ വാച്ച് ഞാൻ കൊടുത്തിട്ടാണ് പോന്നത് മൗലാന പറയാ.
പ്രസംഗത്തിന്റെ ഗാംഭീര്യത കൊണ്ട് മനസ്സിന്റെ ഹൃദയാന്തരങ്ങളിലേക്ക് സ്പർശിക്കുവാൻ അത്രയേറെ ആഴിയിൽ മനുഷ്യനെ സ്പാർക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രഭാഷണം ഈ അടുത്ത് നമ്മുടെ കാലയളവിൽ ആരെയാണ് നമുക്ക് സ്വാധീനിച്ചിട്ടുള്ളത് സഹോദരങ്ങൾ?
ഗാംഭീര്യത കൊണ്ട് മനസ്സിന്റെ ഹൃദയാന്തരങ്ങളിലേക്ക് സ്പർശിക്കുവാൻ ആഴിയിൽ മനുഷ്യനെ സ്പാർക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രഭാഷണം ഈ അടുത്ത് നമ്മുടെ കാലയളവിൽ ആരെയാണ് നമുക്ക് സ്വാധീനിച്ചിട്ടുള്ളത് സഹോദരൻ?
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ.
ആമീൻ പറയിൻ.
ആമീൻ പറയും.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ.
ഇത് ഞാനല്ല പറഞ്ഞത്, നൂഹ് മൗലാന പറഞ്ഞതാണ് ഈ പറയുന്നത്.
ഇത് ഞാനല്ല പറഞ്ഞത്, നൂഹ് മൗലാന പറഞ്ഞതാണ് ഈ പറയുന്നത്.
എന്റെ കയ്യിൽ കിടന്ന വില കൂടിയ വാച്ച്, ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരാളുടെയും പ്രഭാഷണം കേൾക്കാൻ പോകാറില്ല.
എന്റെ കയ്യിൽ കിടന്ന വില കൂടിയ വാച്ച്, ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരാളുടെയും പ്രഭാഷണം കേൾക്കാൻ പോകാറില്ല.
പക്ഷേ വഴിമത്തിയിൽ അബ്ദുൽ നാസർ മദനിയുടെ പ്രഭാഷണം കേട്ട് അതെന്റെ ഹൃദയത്തിൽ അങ്ങ് പതിച്ചിട്ട് ആ സ്വഹാബിയുടെ ചരിത്രം പറഞ്ഞിട്ട് എന്റെ കരള് പറിച്ചെടുക്കുന്ന പോലെ തോന്നി.
പക്ഷേ വഴിമധ്യയിൽ അബ്ദുൽ നാസർ മദനിയുടെ പ്രഭാഷണം കേട്ട് അതെന്റെ ഹൃദയത്തിൽ അങ്ങ് പതിച്ചിട്ട് ആ സ്വഹാബിയുടെ ചരിത്രം പറഞ്ഞിട്ട് എന്റെ കരള് പറിച്ചെടുക്കുന്ന പോലെ തോന്നി.
ഞാൻ എന്റെ കയ്യിൽ കിടക്കുന്നതാകുന്ന വില കൂടിയ വാച്ച് സമ്മാനമായി സ്റ്റേജിൽ കൊടുത്തിട്ടാണ് കൊടുത്തിട്ടാണ് ഞാൻ പോയത്.
ഞാൻ എന്റെ കയ്യിൽ കിടക്കുന്നതാകുന്ന വില കൂടിയ വാച്ച് സമ്മാനമായി സ്റ്റേജിൽ കൊടുത്തിട്ടാണ് കൊടുത്തിട്ടാണ് ഞാൻ പോയത്.
അപ്പൊ അത്രയേറെ ഹൃദയത്തിൽ ജനങ്ങളുടെ എന്നല്ല ആലിമീങ്ങളുടെ ഹൃദയത്തിൽ പോലും സ്പാർക്ക് ചെയ്തിട്ടുള്ള, സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാകുന്ന വ്യക്തിത്വമാണ് madani usthad.
അത്രയേറെ ഹൃദയത്തിൽ ജനങ്ങളുടെ എന്നല്ല ആലിമീങ്ങളുടെ ഹൃദയത്തിൽ പോലും സ്പാർക്ക് ചെയ്തിട്ടുള്ള, സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാകുന്ന വ്യക്തിത്വമാണ് madani usthad.
എത്രയോ ആളുകളെ സലാത്ത് ഇടിപ്പിച്ചു, എത്രയോ ആളുകളെ മദീനയിലേക്ക് എത്തിച്ചു, എത്രയോ സഹോദര സഹോദരിമാർ പരിശുദ്ധ പ്രവാചകരെ സ്വപ്നം കണ്ടു എന്നുള്ള യാഥാർത്ഥ്യം വിളിച്ചോതി ഞാൻ സലാത്തിലൂടെ ചെല്ലിച്ചു എന്ന് പറഞ്ഞു.
എത്രയോ ആളുകളെ സലാത്ത് ലഭിച്ചു, എത്രയോ ആളുകളെ മദീനയിലേക്ക് എത്തിച്ചു, എത്രയോ സഹോദര സഹോദരിമാർ പരിശുദ്ധ പ്രവാചകരെ സ്വപ്നം കണ്ടു എന്നുള്ള യാഥാർത്ഥ്യം വിളിച്ചോതി സലാത്തിലൂടെ ചെല്ലിച്ചു എന്ന് പറഞ്ഞു.
എത്രയോ ആളുകളെ, സുബ്ഹാനല്ലാഹ്.
എത്രയോ ആളുകളെ, സുബ്ഹാനല്ലാഹ്.
അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ.
അല്ലാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ്സ് നസീബാക്കട്ടെ.
അപ്പൊ ഞാൻ ഈ അടുത്ത് ഈ കോവിഡിന്റെ സമയത്താണ് റൂഹെ ബയാൻ എന്നൊരു മജ്‌ലിസ് എല്ലാ ദിവസവും സുബൈക്ക് ശേഷം തുടങ്ങിയത്.
അപ്പൊ ഞാൻ ഈ അടുത്ത് കോവിഡിന്റെ സമയത്താണ് റൂഹെ ബയാൻ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം തുടങ്ങിയത്.
അതിൽ കൊല്ലം ജില്ല, അതുപോലെ ഓരോ ജില്ലയിലും നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലായിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലുള്ള സഹോദരിമാർക്ക് വേണ്ടി സലാത്തിന്റെ തുടങ്ങി.
കൊല്ലം ജില്ല, അതുപോലെ ഓരോ ജില്ലയിലും നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലായിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലുള്ള സഹോദരിമാർക്ക് വേണ്ടി സലാത്തിന്റെ തുടങ്ങി.
ഇപ്പൊ രണ്ടു വർഷമായിട്ടുള്ളൂ.
രണ്ടു വർഷമായിട്ടുള്ളൂ.
ഈ റബീഉൽ അവ്വലിലേക്ക് ഒരു കോടി സലാത്ത് തേക്കണം ഓരോ ഗ്രൂപ്പിലും എന്ന് പ്രത്യേകമായി നിയ്യത്ത് ചെയ്ത് വന്നിരാകുന്ന ഉസ്താദുകളടക്കമുള്ളതാകുന്ന മഹാന്മാരുടെ മഹത്തുക്കളുടെ സലാത്ത് ചൊല്ലിക്കുന്നതിലൂടെ വലിയ ശ്രേഷ്ഠതയും മഹോന്നതമാകുന്ന പദവിയും എത്തിച്ചേരുമെന്നുള്ള ഇമാം ജസൂലി റളിയല്ലാഹു അടക്കമുള്ള മഹാന്മാരുടെ മഹത്വരമാകുന്ന ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്ങനെ ഒന്ന് തുടങ്ങി വെക്കാമെന്ന ആശയത്തിൽ തുടങ്ങി.
റബീഉൽ കോടി സലാത്ത് തേക്കണം ഓരോ ഗ്രൂപ്പിലും എന്ന് പ്രത്യേകമായി നിയ്യത്ത് ചെയ്ത് ഉസ്താദുകളടക്കമുള്ളതാകുന്ന മഹാന്മാരുടെ മഹത്തുക്കളുടെ സലാത്ത് ചൊല്ലിക്കുന്നതിലൂടെ വലിയ ശ്രേഷ്ഠതയും മഹോന്നതമാകുന്ന പദവിയും എത്തിച്ചേരുമെന്നുള്ള റളിയല്ലാഹു അടക്കമുള്ള മഹാന്മാരുടെ മഹത്തരമാകുന്ന ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തുടങ്ങി വെക്കാമെന്ന ആശയത്തിൽ തുടങ്ങി.
അൽഹംദുലില്ലാ, ഇന്ന് കോടിക്കണക്കിന് സ്വലാത്തുകൾ.
അൽഹംദുലില്ലാഹ്, ഇന്ന് കോടിക്കണക്കിന് സ്വലാത്തുകൾ.
മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ, ഏകദേശം പതിനൊന്ന് കോടിയോളം സ്വലാത്തി കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ അവർ ചൊല്ലി തീർത്തു എന്നുള്ളതാണ്.
മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ, ഏകദേശം പതിനൊന്ന് കോടിയോളം സ്വലാത്ത് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ അവർ ചൊല്ലി തീർത്തു എന്നുള്ളതാണ്.
കുറച്ചേ ഉള്ളൂ, ഗ്രൂപ്പിലൊന്നും ഒരുപാട് പേരില്ല, പത്ത് രണ്ടായിരം മൂവായിരം പേരാളുകൾ ആ ജില്ലയിലുള്ളവർ.
കുറച്ചേ ഉള്ളൂ, ഒരുപാട് പേരില്ല, രണ്ടായിരം മൂവായിരം പേരാളുകൾ ആ ജില്ലയിലുള്ളവർ.
അങ്ങനെ ഓരോ ജില്ലയിലുള്ള ആളുകൾ സഹോദരിമാർ ഓരോ ദിവസവും ചെല്ലുന്ന സ്വലാത്ത് അവരത് കുറിച്ച് എല്ലാ വ്യാഴാഴ്ചയും അടയാളപ്പെടുത്തിയിട്ട് അവർ ചെല്ലാൻ.
അങ്ങനെ ഓരോ ജില്ലയിലുള്ള ആളുകൾ സഹോദരിമാർ ഓരോ ദിവസവും ചെല്ലുന്ന സ്വലാത്ത് അവരത് കുറിച്ച് എല്ലാ വ്യാഴാഴ്ചയും അടയാളപ്പെടുത്തിയിട്ട് അവർ ചെല്ലാൻ.
ഇതേപോലെയാണ് അജ്വാ സ്വലാത്ത് ഗ്രൂപ്പ്.
ഇതേപോലെയാണ് അജ്വാ സ്വലാത്ത് ഗ്രൂപ്പ്.
ഇങ്ങനെ സ്വലാത്തുകൾ കോടിക്കണക്കിന് ചെല്ലിക്കാൻ, ജനങ്ങളെ ഹൃദയം മുത്തുനബിയിലേക്ക് എത്തിക്കാൻ.
ഇങ്ങനെ സ്വലാത്തുകൾ കോടിക്കണക്കിന് ചെല്ലിക്കാൻ, ജനങ്ങളെ ഹൃദയം മുത്തുനബിയിലേക്ക് എത്തിക്കാൻ.
എന്തുകൊണ്ട് നമുക്കിവിടെ ഈ ചർച്ച ഓരോ ദിവസവും ഓരോ വിഷയം വെച്ചുകൂടാ?
എന്തുകൊണ്ട് നമുക്കിവിടെ ഈ ചർച്ച ഓരോ ദിവസവും ഓരോ വിഷയം വെച്ചുകൂടാ?
അങ്ങനെ വെക്കാമല്ലോ. പക്ഷെ എന്തുകൊണ്ട് റിസാലത്തിൻ നബി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ പ്രമേയത്തിൽ പ്രവാചകന്റെ പേരിൽ തന്നെ ഈ സദസ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ പ്രവാചകരോടുള്ള ഇഷ്കും അനുരാഗവും വെച്ചിട്ടാണ്.
പക്ഷേ എന്തുകൊണ്ട് റിസാലത്തിൻ നബി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ പ്രമേയത്തിൽ പ്രവാചകന്റെ പേരിൽ തന്നെ ഈ സദസ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ പ്രവാചകരോടുള്ള അനുരാഗവും വെച്ചിട്ടാണ്.
ഞാൻ പലപ്പോഴും അജുവയുടെ തന്നെ ബന്ധപ്പെട്ടതാകുന്ന സദസ്സുകളിൽ ഗൾഫ് നാടുകളിലും ഒമാനിലും മറ്റു സ്ഥലങ്ങളിലും ഒക്കെ പ്രഭാഷണം നടത്താൻ വേണ്ടി പോയിട്ടുണ്ട്.
ഞാൻ പലപ്പോഴും അജുവയുടെ തന്നെ ബന്ധപ്പെട്ടതാകുന്ന സദസ്സുകൾ ഗൾഫ് നാടുകളിലും ഒമാനിലും മറ്റു സ്ഥലങ്ങളിലും ഒക്കെ പ്രഭാഷണം നടത്താൻ വേണ്ടി പോയിട്ടുണ്ട്.
അപ്പോഴൊക്കെ വിഷയം ഇത് തന്നെയാണ്, റിസാലത്തുൻ നബി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാകുന്ന റിസാലത്ത്.
അപ്പോഴൊക്കെ വിഷയം ഇത് തന്നെയാണ്, റിസാലത്തുൻ നബി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാകുന്ന റിസാലത്ത്.
പ്രവാചകർ ഈ ലോകത്തെ കാഴ്ചവെച്ചത് എങ്ങനെ, പ്രവാചകരുടെ ദീനി ദഅവത്ത് എങ്ങനെ, പ്രവാചകരോടുള്ള മഹബ്ബത്ത് എങ്ങനെ, അത് ഈ സമൂഹത്തിൽ വേറിട്ടുറപ്പിക്കുക.
പ്രവാചകർ ഈ ലോകത്തെ കാഴ്ചവെച്ചത് എങ്ങനെ, പ്രവാചകരുടെ ദീനി ദഅവത്ത് എങ്ങനെ, പ്രവാചകരോടുള്ള മഹബ്ബത്ത് എങ്ങനെ, അത് ഈ സമൂഹത്തിൽ വേറിട്ടുറപ്പിക്കുക.
അതാണ് അടിസ്ഥാനം.
അതാണ് അടിസ്ഥാനം.
ഒരു കുട്ടി ജനിച്ചാൽ ആദ്യം കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതും അതാണ്.
ഒരു കുട്ടി ജനിച്ചാൽ ആദ്യം കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതും അതാണ്.
അവ്വലു വാജിബിൻ അലൽ ആബാഇ, മാതാപിതാക്കൾക്ക് നിർബന്ധമായത് വകതിരിവെത്തിയ കുട്ടിക്കുമേൽ പഠിപ്പിക്കൽ മുത്തുനബിയെ കുറിച്ചാണെന്ന് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈന്റെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആബാഇ, മാതാപിതാക്കൾക്ക് നിർബന്ധമായത് വകതിരിവെത്തിയ കുട്ടിക്കുമേൽ പഠിപ്പിക്കൽ മുത്തുനബിയെ കുറിച്ചാണെന്ന് ഇമാം സൈനുദ്ദീൻ റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈന്റെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ കുട്ടികൾക്ക് ഇന്ന് സിനിമാ പാട്ട് പഠിപ്പിക്കുക, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ബിഗ് ബോസിൽ അരങ്ങേറ്റം ഉണ്ടാക്കാൻ വേണ്ടി വയറ് കാണിക്കുന്നതും പൊക്കിൾക്കുഴി കാണിക്കുന്നതും ശരീരത്തിൻ്റെതാകുന്ന അംഗലാവണ്യം പുറത്ത് കാണിക്കുന്ന വിധത്തിലുള്ള വസ്ത്രം ധരിച്ച് രണ്ട് ഡിസ്കോ ബ്രേക്കും കാണിച്ചുകൊണ്ട് നിൽക്കുന്ന തലമുറകളായി ഇന്നത്തെ തലമുറകൾ മാറുകയാണ്.
നമ്മൾ കുട്ടികൾക്ക് ഇന്ന് സിനിമാ പാട്ട് പഠിപ്പിക്കുക, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ബിഗ് ബോസിൽ അരങ്ങേറ്റം ഉണ്ടാക്കാൻ വേണ്ടി വയറ് കാണിക്കുന്നതും പൊക്കിൾക്കുഴി കാണിക്കുന്നതും ശരീരത്തിൻ്റെതാകുന്ന അംഗലാവണ്യം പുറത്ത് കാണിക്കുന്ന വിധത്തിലുള്ള വസ്ത്രം ധരിച്ച് രണ്ട് ഡിസ്കോ ബ്രേക്കും കാണിച്ചുകൊണ്ട് നിൽക്കുന്ന തലമുറകളായി ഇന്നത്തെ തലമുറകൾ മാറുകയാണ്.
മുത്തുനബിയെ പഠിപ്പിക്കുന്ന തലമുറയെ അല്ല, പ്രവാചകനോടുള്ള അനുരാഗവും പഠിപ്പിക്കുന്നില്ല, പ്രവാചകൻ ആരാണെന്നും ഇന്നത്തെ തലമുറയ്ക്ക് അറിയാതെ പോയി.
മുത്തുനബിയെ പഠിപ്പിക്കുന്ന തലമുറയെ അല്ല, പ്രവാചകനോടുള്ള അനുരാഗവും പഠിപ്പിക്കുന്നില്ല, പ്രവാചകൻ ആരാണെന്നും ഇന്നത്തെ തലമുറയ്ക്ക് അറിയാതെ പോയി.
അതുകൊണ്ട് തന്നെ നമ്മൾ അവഗണിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയോ, ഏ നബി തങ്ങളുടെ രക്തമോ, ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊമ്പ് വെച്ചിട്ട് രക്തം എടുത്തു കൊടുത്തു സിനാൻ റളിയല്ലാഹു അൻഹുവിന്, കൊണ്ടുപോയി കളയാൻ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ നമ്മൾ അവഗണിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയോ, നബി തങ്ങളുടെ രക്തമോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊമ്പ് വെച്ചിട്ട് രക്തം എടുത്തു കൊടുത്തു സിനാൻ റളിയല്ലാഹു അൻഹുവിന് കളയാൻ പറഞ്ഞു.
അദ്ദേഹം അങ്ങോട്ട് മാറി നിന്നിട്ട് കുടിച്ചു.
അദ്ദേഹം അങ്ങോട്ട് മാറി നിന്നിട്ട് കുടിച്ചു.
ഹദീസ ഞാൻ കൂടുതൽ പറഞ്ഞാൽ നിങ്ങളിപ്പോ ഇവിടുന്ന് പോക്കാനിച്ചിറങ്ങി ഓടും.
ഹദീസ് ഞാൻ കൂടുതൽ പറഞ്ഞാൽ നിങ്ങളിപ്പോ ഇവിടെ ഓക്കാനിച്ചിറങ്ങി ഓടും.
ആ പറയാനാണെ ഹദീസാണ് ഇതൊക്കെ.
ആ പറയാനാണ് ഹദീസാണ് ഇതൊക്കെ.
അദ്ദേഹം ആ രക്തം അങ്ങ് കുടിച്ചു.
അദ്ദേഹം ആ രക്തം കുടിച്ചു.
രക്തം നജസല്ലേ, നജസായ സാധനം കുടിച്ചു.
നജസല്ലേ, നജസായ സാധനം കുടിച്ചു.
ഹദീസാണ് ഇതൊക്കെ.
ഹദീസാണ് ഇതൊക്കെ.
ഇതൊക്കെ മറച്ചു വെക്കുന്നതിനാണ് ഇന്നത്തെ തലമുറയിൽ പറയേണ്ടതാണ്.
ഇതൊക്കെ മറച്ചു വെക്കുന്നതിനാണ് ഇന്നത്തെ തലമുറയിൽ പറയേണ്ടതാണ്.
അദ്ദേഹത്തിന് ഇതൊരു സാദാസീത വ്യക്തിയല്ല, കൊമ്പ് വെച്ച രക്തമാണ്, ദുഷിച്ച രക്തമായിട്ട് കണക്കാക്കപ്പെടുന്ന രക്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിട്ട് കൊടുത്തു.
അദ്ദേഹത്തിന് ഇതൊരു സാദാസീത വ്യക്തിയല്ല, കൊമ്പ് വെച്ച രക്തമാണ്, ദുഷിച്ച രക്തമായിട്ട് കണക്കാക്കപ്പെടുന്ന രക്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിട്ട് കൊടുത്തു.
അദ്ദേഹം അങ്ങോട്ട് മാറി നിന്നിട്ട് അത് കുടിച്ചു.
അദ്ദേഹം അങ്ങോട്ട് മാറി നിന്നിട്ട് അത് കുടിച്ചു.
തിരിച്ചു വന്നപ്പോ നബി ചോദിച്ചു എന്ത് ചെയ്തു എന്ന് ചോദിച്ചു.
തിരിച്ചു വന്നപ്പോ നബി ചോദിച്ചു എന്ത് ചെയ്തു എന്ന് ചോദിച്ചു.
കുടിച്ചു എന്ന് പറഞ്ഞു.
കുടിച്ചു എന്ന് പറഞ്ഞു.
കുടിച്ചു. കള്ളം പറയേണ്ട കാര്യമില്ല.
പറയേണ്ട കാര്യമില്ല.
നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അത്രേ, നിന്റെ ശരീരം നരകം സ്പർശിക്കൂല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാരണം എന്റെ രക്തമല്ലേ നിന്റെ ശരീരത്തിലേക്ക് കലർന്നിട്ടുള്ളത്. നിന്റെ ശരീരം ഒരിക്കലും തീ സ്പർശിക്കൂല, നരകം തൊടൂല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഇന്നത്തെ തലമുറ അറിഞ്ഞാലല്ലേ പ്രവാചകരാരാണെന്ന് പഠിക്കുള്ളൂ.
തലമുറ അറിഞ്ഞാലല്ലേ പ്രവാചകരാരാണെന്ന് പഠിക്കുള്ളൂ.
ഈ ഹുദൈബിയ സന്ധി കരാർ എഴുതിയ വ്യക്തിയാണ് ഉർവ.
ഹുദൈബിയ കരാർ എഴുതിയ വ്യക്തിയാണ് ഉർവ.
ഞാൻ നിർത്താണ്, പറയാനാണെ ഞാൻ പറഞ്ഞത് പറഞ്ഞുകൊണ്ടിരുന്ന തീരൂല, അത്രയേറെ ചരിത്രമുണ്ട്.
പറഞ്ഞുകൊണ്ട് തീരൂല, ചരിത്രമുണ്ട്.
ഉർവ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഹുദൈബിയയുടെ ചരിത്രം സന്ധിക്ക് കരാർ എഴുതിയ വ്യക്തിയാണ്.
റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഹുദൈബിയയുടെ ചരിത്രം കരാർ എഴുതിയ വ്യക്തിയാണ്.
അദ്ദേഹം പറയുന്നു, പിന്നീട് സ്വഹാബിയായി ഉർവത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഞാൻ പ്രവാചകനാകുന്ന മുഹമ്മദ് നബിയെ കണ്ടിട്ടില്ല, എങ്ങനെയാ കണ്ടത്?
അദ്ദേഹം പറയുന്നു, പിന്നീട് സ്വഹാബിയായി ഉർവത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഞാൻ പ്രവാചകനാകുന്ന മുഹമ്മദ് നബിയെ കണ്ടിട്ടില്ല, എങ്ങനെയാ കണ്ടത്?
ഇത്രയേറെ ഉന്നതനായ വ്യക്തിത്വമായിട്ടാണ് ഞാൻ കണ്ടത്.
ഇത്രയേറെ ഉന്നതനായ വ്യക്തിത്വമായിട്ടാണ് ഞാൻ കണ്ടത്.
കാരണം ഞാൻ ഒരുപാട് രാജാക്കന്മാരെ കണ്ടതാണ്.
കാരണം ഞാൻ ഒരുപാട് രാജാക്കന്മാരെ കണ്ടതാണ്.
പേർഷ്യയിൽ പോയിട്ടുണ്ട്, അവിടെ കിസ്റയുടെയും കൈസറിന്റെയും റോമിൽ പോയി അവിടെ കൈസർ രാജാവിനെ കണ്ടിട്ടുണ്ട്.
പേർഷ്യയിൽ പോയിട്ടുണ്ട്, അവിടെ കിസ്റയുടെയും കൈസറിന്റെയും റോമിൽ പോയി അവിടെ രാജാവിനെ കണ്ടിട്ടുണ്ട്.
കിസ്റ കൊട്ടാരത്തിൽ പോയി പേർഷ്യയിൽ പോയിട്ടുണ്ട്, അവിടുത്തെ രാജാവിനെ കണ്ടിട്ടുണ്ട്.
കൊട്ടാരത്തിൽ പോയി പേർഷ്യയിൽ പോയിട്ടുണ്ട്, അവിടുത്തെ രാജാവിനെ കണ്ടിട്ടുണ്ട്.
അലക്സാണ്ട്രിയയിൽ പോയി അവിടുത്തെ തലമുറകളെ കണ്ടിട്ടുണ്ട്.
അലക്സാണ്ട്രിയയിൽ പോയി അവിടുത്തെ തലമുറകളെ കണ്ടിട്ടുണ്ട്.
ഒരുപാട് രാജാക്കന്മാരെ കണ്ട ആളാണ് ഞാൻ.
ഒരുപാട് രാജാക്കന്മാരെ കണ്ട ആളാണ് ഞാൻ.
പക്ഷേ മാ റഅയ്തു മിസ്ല മുഹമ്മദ് മിസ്ല ഖൗമി മുഹമ്മദിൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തെ പോലെ ഒരൊറ്റ ഉമ്മത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ മാ റഅയ്തു മിസ്ല മുഹമ്മദ് മിസ്ല ഖൗമി മുഹമ്മദിൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തെ പോലെ ഒരൊറ്റ ഉമ്മത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
പ്രവാചകരോടുള്ള ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
പ്രവാചകരോടുള്ള ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
അദ്ദേഹം രേഖപ്പെടുത്താൻ.
അദ്ദേഹം രേഖപ്പെടുത്താൻ.
അദ്ദേഹം പറഞ്ഞത് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ എടുത്തുദ്ധരിക്കുന്നുണ്ട് ഈ വാക്ക്.
അദ്ദേഹം പറഞ്ഞത് മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ എടുത്തുദ്ധരിക്കുന്നുണ്ട് ഈ വാക്ക്.
ഒരു രാജാവിനെയും അദ്ദേഹത്തിന്റെ പ്രജകൾ ഇതുപോലെ ബഹുമാനിക്കുന്നത് കണ്ടിട്ടില്ല.
ഒരു രാജാവിനെയും അദ്ദേഹത്തിന്റെ പ്രജകൾ ഇതുപോലെ ബഹുമാനിക്കുന്നത് കണ്ടിട്ടില്ല.
ഏതുപോലെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തതാകുന്ന അനുയായികൾ ബഹുമാനിച്ചതുപോലെ അത്രയേറെ ബഹുമാനം കൊടുക്കാണ് മുത്തുനബി.
ഏതുപോലെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തതാകുന്ന അനുയായികൾ ബഹുമാനിച്ചതുപോലെ ബഹുമാനം കൊടുക്കണം മുത്തുനബി.
എന്നിട്ട് അദ്ദേഹം പറയാണ്, ഒളു എടുക്കാൻ വേണ്ടി മുത്തുനബി നിൽക്കുമ്പോ ആ വെള്ളം ഇങ്ങനെ നിലത്തേക്ക് വീഴുന്നത് അനുവദിക്കൂല.
പറയാണ്, വുളു എടുക്കാൻ വേണ്ടി മുത്തുനബി നിൽക്കുമ്പോ ആ വെള്ളം ഇങ്ങനെ നിലത്തേക്ക് വീഴുന്നത് അനുവദിക്കൂല.
വക്കാദു യഖ്തത്തിലൂന, അവരിങ്ങനെ ധർമ്മസമരത്തിൽ ഏർപ്പെടും, യുദ്ധം ചെയ്യുമായിരുന്നു.
വക്കാദു യഖ്തതിലൂന, അവരിങ്ങനെ ധർമ്മസമരത്തിൽ ഏർപ്പെടും, യുദ്ധം ചെയ്യുമായിരുന്നു.
തിക്കും തിരക്കും കൂട്ടും.
തിക്കും തിരക്കും കൂട്ടും.
എന്തിന്?
എന്തിന്?
ഈ വെള്ളം മിച്ചമുള്ളത് കിട്ടാൻ വേണ്ടി.
ഈ വെള്ളം മിച്ചമുള്ളത് കിട്ടാൻ വേണ്ടി.
അള്ളാഹു നമ്മളെ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമ്മളെ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
വക്കാദു യഖ്തത്തിലൂന, അങ്ങനെ തന്നെയാണ് വാക്ക്.
വക്കാദു യഖ്തതിലൂന, അങ്ങനെ തന്നെയാണ് വാക്ക്.
അവർ യുദ്ധം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ തിക്കും തിരക്കും കൂട്ടാണ്.
യുദ്ധം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ തിക്കും തിരക്കും കൂട്ടാണ്.
എന്തിന്?
എന്തിന്?
നബിതങ്ങൾ ഇങ്ങനെ ഒളുവെടുക്കുമ്പോ, ഒരാൾ ഒളുവെടുക്കുമ്പോ കയ്യും കാലും കഴുകുമ്പോ എന്ത് വെള്ളമാ താഴോട്ട് പോവാ?
നബിതങ്ങൾ ഇങ്ങനെ ഒതുവെടുക്കുമ്പോ, ഒരാൾ ഒതുവെടുക്കുമ്പോ കയ്യും കാലും കഴുകുമ്പോ എന്ത് വെള്ളം താഴോട്ട് പോവാ?
എന്താ വെള്ളം?
എന്താ വെള്ളം?
കൈ കഴുകുമ്പോ കയ്യിലുള്ള അഴുക്കിലെ വെള്ളമല്ലേ താഴോട്ട് പോവാ?
കൈ കഴുകുമ്പോ കയ്യിലുള്ള അഴുക്കിലെ വെള്ളമല്ലേ താഴോട്ട് പോവാ?
ഏയ്, ഉപയോഗിച്ച വെള്ളമല്ലേ പോകുന്നത്?
ഏയ്, ഉപയോഗിച്ച വെള്ളമല്ലേ പോകുന്നത്?
ആ ഉപയോഗിച്ച വെള്ളം ആരാ എടുക്കുക?
ആ ഉപയോഗിച്ച വെള്ളം ആരാ എടുക്കുക?
ആരെങ്കിലും എടുക്കോ? ഇല്ല, അത് നമ്മൾ അഴുക്ക് ചാലിലേക്ക് വിടുക.
ആരെങ്കിലും എടുക്കോ? ഇല്ല, അത് നമ്മൾ അഴുക്ക് ചാലിലേക്ക് വിടുക.
ഇതിങ്ങനെ അതെടുക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുക, അല്ലാതെ ഉപയോഗിക്കാനുള്ള വെള്ളമല്ല.
ഇതിങ്ങനെ അതെടുക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുക, അല്ലാതെ ഉപയോഗിക്കാനുള്ള വെള്ളമല്ല.
ഉപയോഗിച്ച് നബി ഇങ്ങനെ മുഖം കഴുകിയിട്ട് വിടുമ്പോ അതിങ്ങനെ താഴേന്ന് പിടിക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടാണ്.
ഉപയോഗിച്ച് നബി ഇങ്ങനെ മുഖം കഴുകിയിട്ട് വിടുമ്പോ അതിങ്ങനെ താഴേന്ന് പിടിക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടാൻ.
ഉർവ റളിയല്ലാഹു അൻഹു പറയും, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് സ്വഹാബത്ത് ചെയ്യുന്നത്.
ഉർവ റളിയല്ലാഹു അൻഹു പറയും, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് സ്വഹാബത്ത് ചെയ്യുന്നത്.
തിക്കും തിരക്കും ഉണ്ടാക്കിയിട്ട് അത് വാങ്ങുന്നു.
തിക്കും തിരക്കും ഉണ്ടാക്കിയിട്ട് അത് വാങ്ങുന്നു.
സുമ്മ യതമസ്സഹൂന ബിഹിം, പിന്നെ മേത്തതിങ്ങനെ കിട്ടിക്കഴിയുമ്പോ അതിങ്ങനെ മേത്ത് തേക്കുക.
സുമ്മ യതമസ്സഹൂന ബിഹിം, പിന്നെ മേത്തത് ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോ അതിങ്ങനെ മേത്ത് തേക്കുക.
കാരണം ഇത് സാധാരണ മനുഷ്യനല്ല.
മനുഷ്യനല്ല, അവരത് മനസ്സിലാക്കി, നമ്മുടെ തലമുറ മനസ്സിലാക്കിയില്ല.
അവരത് മനസ്സിലാക്കി, നമ്മുടെ തലമുറ മനസ്സിലാക്കിയില്ല. എന്നിട്ടോ വെള്ളം ഇങ്ങനെ കിട്ടാത്ത ആളുകളുണ്ടല്ലോ, അങ്ങനെയുണ്ടല്ലോ.
എന്നിട്ടോ വെള്ളം ഇങ്ങനെ കിട്ടാത്ത ആളുകളുണ്ടല്ലോ, അങ്ങനെയുണ്ടല്ലോ.
കിട്ടാത്ത ആളുകൾ എന്താ ചെയ്യത്?
കിട്ടാത്ത ആളുകൾ എന്താ ചെയ്യത്?
അവരെന്ത് ചെയ്യാണ്?
അവരെന്ത് ചെയ്യാണ്?
അസാബഹും മിനൽ ബലൽ, ഈ മറ്റുള്ളവന്റെ നനവ്, ആർക്ക് കയ്യിലെങ്കിലും ഇച്ചിരി വെള്ളം കിട്ടിയിട്ടുണ്ടല്ലോ, ആ കിട്ടിയ വെള്ളം ഇങ്ങനെ ഒപ്പിയെടുക്കാണ്.
അസ്വാബഹും മിനൽ ബലൽ, ഈ മറ്റുള്ളവന്റെ നനവ്, ആർക്ക് കയ്യിലെങ്കിലും ഇച്ചിരി വെള്ളം കിട്ടിയിട്ടുണ്ടല്ലോ, ആ കിട്ടിയ വെള്ളം ഇങ്ങനെ ഒപ്പിയെടുക്കണം.
അത് ശരിയാണ്, അത് തൊട അവന്റെ കയ്യിൽ അത്രത്തോളം ബറക്കത്തെടുക്കാൻ വേണ്ടി മുന്തി നിന്നിരുന്നു.
അവന്റെ കയ്യിൽ അത്രത്തോളം ബറക്കത്തെടുക്കാൻ വേണ്ടി മുന്തി നിന്നിരുന്നു.
ഇതൊരു സാധാരണ മനുഷ്യനാണോ? നിങ്ങൾ തന്നെ പറയും.
നിങ്ങൾ തന്നെ പറയും, ചർച്ച ചെയ്യൽ എവിടെയാണ് തീരുക?
അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യൽ എവിടെയാണ് തീരുക? സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ
ബഹുമാനപ്പെട്ടതാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞാൽ തീരൂല, വർണ്ണിച്ചാൽ തീരൂല. ആ പ്രവാചകരോടുള്ള മഹബത്തും അനുരാഗവും ഹൃദയത്തിൽ നിറയ്ക്കുന്നവരായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ബഹുമാനപ്പെട്ട പ്രവാചകരുടെ അടുക്കലേക്ക് ഒരു വിഭാഗം ആളുകൾ വന്നു. പദവികളാണ്, ഗ്രാമീണരായ ആളുകളാണ്, വിവരമില്ലാത്ത ആളുകളാണ്. പരിശുദ്ധ പ്രവാചകന്റെ വീട്ടുമുറ്റത്തെത്തിക്കൊണ്ട് ശബ്ദമിടുകയാണ്, മുഹമ്മദേ ഇറങ്ങൂ, മുഹമ്മദേ ഉഖ്റുജ് യാ മുഹമ്മദ്, ഇറങ്ങി വരുക മുഹമ്മദേ. നബിയുടെ വീടിന്റെ വാതിൽക്കൽ വന്നിട്ട് ഒച്ചപ്പാടും ബഹളവും. ഉടനെ ഖുർആനിക ആയത്തിറങ്ങി, സുബ്ഹാനല്ലാഹ്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ലിബഅദ് അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ലിബഅദ്. നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ കൂട്ടുകാരെ വിളിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടുമുറ്റത്ത് വന്നുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കരുതേ, മുഹമ്മദേ ഇറങ്ങി വരുക എന്ന് അപമര്യാദയായി മോശ മോശപ്പെട്ട ഭാഷയിൽ സംസാരിക്കരുതേ. ഹബീബായ നബി തങ്ങളെ വേദനിപ്പിക്കുന്ന ശൈലിയാണ്. പ്രവാചകരെ അത്തരത്തിലുള്ള വേദനാജനകമാകുന്ന വാക്കുകൊണ്ട് ബുദ്ധിമുട്ടിക്കരുതേ. അങ്ങനെ നിങ്ങൾ പ്രവാചകരോട് സംസാരിച്ചാൽ നിങ്ങളുടെ അമലുകൾ പരിപൂർണമായി പൊളിഞ്ഞു പോകുന്നതാണ്, അമലുകൾ ഇല്ലാതായി പോകുന്നതാണ്. വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ അറിയാത്ത പാപത്തിലൂടെ, നിങ്ങൾ അറിയാത്ത പാപത്തിലൂടെയാണ് നടക്കുക. നിങ്ങളുടെ അമലുകൾ പൊളിയുന്നത് നിങ്ങൾ അറിയുകയേ ഇല്ല. നിങ്ങൾ ഇതുവരെ നിസ്കരിച്ച നമസ്കാരങ്ങൾ, നിങ്ങൾ നോറ്റ് വീട്ടിയ നോമ്പുകൾ, നിങ്ങൾ കൊടുത്തു വീട്ടിയ സകാത്തുകൾ, നിങ്ങൾ ചെയ്തു വെച്ചതാകുന്ന നന്മകൾ എല്ലാം പരിപൂർണമായി പൊളിഞ്ഞു പോകുന്നതാണ്. ഹബീബായ നബി തങ്ങളുടെ ചാരത്ത് വെച്ചുകൊണ്ട് ഉറക്കെ സംസാരിച്ചാലെങ്കിലെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്ത് അക്സറുഹും ലാ യഅഖിലൂൻ. തങ്ങളുടെ വീടിന്റെ പുറത്ത് വെച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കുന്ന പദവികളില്ലേ, അവർ വിവരമില്ലാത്തവരാണ് നബിയെ, അറിവില്ലാത്തവരാണ് റസൂലേ. വലൗ അന്നഹും സബറൂ ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും. അവരൊന്ന് ശമിച്ചുകൊണ്ട് തങ്ങളുടെ വീടിന്റെ പുറത്ത് കാത്തു നിൽക്കുകയും തങ്ങൾ അവരുടെ ചാരത്തേക്ക് ഇറങ്ങി വരുന്നത് വരെ അവരൊന്ന് ശമിച്ചു നിന്നാൽ അത് ഏറ്റവും കരണീയമാ. അള്ളാഹു പുറത്തു കൊടുക്കുകയും കരുണ ചെയ്യുന്നവനുമാണ്. പരിശുദ്ധമായ ഖുർആനിക ഈ വചനം പരിശുദ്ധ പ്രവാചകർ അനുയായി വൃന്ദത്തിന് ഓതിക്കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അർത്ഥമെന്താണ്? മുത്തുനബിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിച്ചാൽ നിന്റെ അമല് മുഴുവനും പൊളിയുകയാണ്, പൊളിയുകയാണ്. ഇന്നും പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയിൽ റൗളയിലേക്ക് കടന്നു നോക്കണേ. പ്രവാചക പുങ്കവനെ സലാം പറയുന്നതിന് മുമ്പ് ദാ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന തൂണുകളിൽ ഈ ആയത്ത് ഉല്ലേഖനം ചെയ്തിരിക്കുകയാണ്. ഈ ആയത്തുകൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ.